ഇത് ഇതിനേക്കാട്ടും കുറച്ചും കൂടെ വലുതാവാനുണ്ട്.
ആ, അതല്ലേ.
ഇതല്ല ഇവൻ്റെ വളർച്ച.
ഓ,
ആ, ഇതെല്ലാം വിരിഞ്ഞു കഴിഞ്ഞാലാണ് ഇതിൻ്റെ വളർച്ച ഇങ്ങനെ വന്ന് റൗണ്ടാവും.
നമുക്കൊരു കയ്യിൻ്റെ അത്ര വലിപ്പമുള്ള വലിയ പൂക്കളായി കിട്ടിയേക്കണത് അല്ലേ ശരിക്കും?
ആ, അതെ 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 അതെ.
അതെ, അതാണ്.
ഇന്നലെ ഞങ്ങൾ അറുത്ത് വിറ്റപ്പോൾ പൂവൊന്നിന് 1 രൂപ വെച്ചിട്ട് വില കിട്ടി.
ആ, അതെ അല്ലേ.
കിലോന് 70 രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്.
70 രൂപയാണ് ഇപ്പം പൂക്കൾക്ക് വില കിട്ടുന്നത് അല്ലേ?
ആ, ഇപ്പോൾ ചെണ്ടുമല്ലി പൂവിന് 70 രൂപയേ ഉള്ളൂ.
ആ. നമസ്കാരം എല്ലാവർക്കും N4 ടെല്ലിങ്ങിൻ്റെ അടിപൊളി വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ കൊച്ചു കേരളത്തിലെ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഒരു കൂട്ടം ആൾക്കാർ മഴയെയും വെള്ളപ്പൊക്കത്തെയൊക്കെ അതിജീവിച്ച് ചെണ്ടുമല്ലി കൃഷി നട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുകയാണ്. 50-60ഓളം സെൻറ്റ് സ്ഥലത്ത് മഞ്ഞയും ഓറഞ്ചും കളറായിട്ട് ചെണ്ടുമല്ലികൾ പൂത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് മുഴുവനും ചെണ്ടുമല്ലിയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കേരളത്തിൽ എവിടെയും ചെണ്ടുമല്ലി പൂത്തിട്ടില്ലാത്തതും വളരാത്തതുമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും വളരെയധികം ഈ കൃഷി, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്.
ഇവരൊക്കെ അത്തത്തിനുള്ളതാണ്.
ആ, നമുക്ക് ഈ ഓണം വിപണി മാത്രമല്ലല്ലോ, അല്ലാതെയും നമുക്ക് സ്ഥിരമായിട്ടും ഈ പൂക്കൾ ആവശ്യമുള്ളവരുണ്ടാവുമല്ലോ, നമുക്ക് സ്ഥിരമായിട്ട് കൊടുക്കാൻ കഴിയുമല്ലോ അല്ലേ?
അതൊക്കെ അത്തത്തിനുള്ളതാണ്. ഓ, സ്ഥിരമായിട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ഇന്നലെ ഞങ്ങൾ ആ 20 കിലോ പൂവ് അറുത്ത് വിറ്റിരുന്നു.
അതാണ്. അതെ അല്ലേ? ആ ആ ആ മഴയായത് കാരണം നമുക്ക് പൂക്കൾ ഇപ്പോൾ മാർക്കറ്റിൽ കുറവായിരിക്കും അല്ലേ?
കുറവ്. ആ ആ
അതെ അല്ലേ?
ഞങ്ങൾക്കും ചെറിയൊരു വിഷമമുണ്ട്. കാരണം
ആ
ഇതാ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ഈ വെള്ളം ചാടുന്നുണ്ടല്ലോ.
ആ ആ ആ
ഈ വെള്ളം ഉള്ള പൂവ് അവർ മേടിക്കില്ല.
ആ ആ അതാണ്.
ഫുള്ള് ഡ്രൈ ആയിരിക്കണം. പൂവ് അറുത്ത പൂവ് ചെയ്യുള്ളൂ.
ആ, മഴയുള്ളപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടല്ലേ?
അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത്. വേറെ പ്രയാസമൊന്നുങ്ങളൊന്നുമില്ല.
അതാണ് അതാണ്.
ആ,
പരിചരണം നമുക്ക് മഴയുടെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കിയുള്ള കാര്യത്തിലെല്ലാം നമ്മൾ ഓക്കെ ആണല്ലേ?
അതെ. ആ, ഓക്കെയാണ്.
വെയിലാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കുറച്ചുകൂടെ വിളവ് കിട്ടുമായിരിക്കും അല്ലേ?
അല്ല, ഞങ്ങളിത് ഫസ്റ്റ് സംരംഭമല്ലേ, ഇനി ഞങ്ങൾ വിജയിക്കും.
അതെ അതെ, അതാണ്
100% അതിൽ വിശ്വാസമുണ്ട്.
അതാണ്.
ആ, അല്ലല്ല,
നമുക്ക് ഓണം മാത്രമല്ലല്ലോ, അല്ലാതെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പൂക്കൾ മാർക്കറ്റിൽ വേണ്ടി വരുമല്ലോ അല്ലേ?
വേണ്ടി വരും വേണ്ടി വരും. ആ ചിങ്ങമാസം മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കല്യാണങ്ങളും അമ്പലങ്ങൾ അലങ്കരിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെ അതെ
അപ്പോൾ പൂവിന് ആവശ്യമുണ്ട്. അപ്പോൾ ഇനി ഒരു 6 ദിവസം 7 ദിവസം കൂടി തന്നെ ചിങ്ങമാസത്തേക്കുള്ളൂ.
അതെ അതെ.
അതായി കഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു.
നമുക്ക് ഈ സെഷൻ കഴിഞ്ഞാലും കുറേ വിത്തുകൾ ഇതിൽ നിന്ന് കളക്ട് ചെയ്ത് അടുത്ത് തുടങ്ങാം അല്ലേ?
ഇത് ഈ വിത്ത് പറ്റില്ല.
ഈ വിത്ത് പറ്റില്ല അല്ലേ?
ഇല്ല,
ഓ, തൈകളാണല്ലേ ഇതിന് ഉപയോഗിച്ചത്?
ആ ആ ബ്രീഡ് ചെയ്ത തൈയാണിത് ഉപയോഗിച്ചത്, വിത്തല്ല, ഹൈബ്രിഡ് തൈ.
ഹൈബ്രിഡ് തൈയാണ് നമ്മൾ ഉപയോഗിച്ചത് അല്ലേ, വിത്തല്ല. ആ, അതാണ്. നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാനുമുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്.
ആ ആ, നല്ല സെറ്റുണ്ട്.
നമ്മൾ ചുറ്റും കണ്ടാൽ അറിയാം, നമുക്ക് എല്ലായിടത്തും മഞ്ഞയും ഓറഞ്ചും കളറിൽ നിറഞ്ഞ് പൂത്ത് നിൽക്കുകയാണ്.
ആ ഉം.
ഒരു ചെടി പോലും പൂക്കാതെയോ ഒന്നുമില്ല, എല്ലാം നിറഞ്ഞ് പൂത്ത് നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇത് ഇതിനെക്കാട്ടും കുറച്ചും കൂടെ വലുതാവാനുണ്ട്.
ആ, അതല്ലേ, ഓ,
ഇതല്ല ഇവൻ്റെ വളർച്ച.
ഇതെല്ലാം പൂത്ത് വരാനുള്ള വിരിയാനുള്ള.
ആ, ഇതെല്ലാം വിരിഞ്ഞു കഴിഞ്ഞാലാണ് ഇതിൻ്റെ വളർച്ച ഇങ്ങനെ വന്ന് റൗണ്ടാവും.
നമുക്കൊരു കയ്യിൻ്റെ അത്ര വലിപ്പമുള്ള വലിയ പൂക്കളായി കിട്ടിയേക്കണത് അല്ലേ ശരിക്കും?
ആ, അതെ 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 അതെ.
അതെ, അതാണ്.
ഇന്നലെ ഞങ്ങൾ അറുത്ത് വിറ്റപ്പോൾ പൂവൊന്നിന് 1 രൂപ വെച്ചിട്ട് വില കിട്ടി.
ആ, അതെ അല്ലേ? ആ ആ, ശരി ശരി.
പൂവൊന്നിന് 1 രൂപ വെച്ചിട്ട് വില കിട്ടി.
അതെ, എന്തായാലും പൂക്കളില്ലാത്ത സ്ഥിതിക്ക് ചിലപ്പോൾ നല്ല വിലയാവാനും സാധ്യതയുണ്ട്.
ആ ആ, ഇനി കൂടി കൂടി.
മാർക്കറ്റിൽ വില കൂടാനായിരിക്കും അല്ലേ സാധ്യത?
അതെ അതെ അതെ. ഓ, മാർക്കറ്റിൽ കൂടും. ആ, ഇപ്പോഴത്തെ പ്രശ്നം മഴയാണ്.
കൂടുമായിരിക്കും അല്ലേ?
മഴ കൊണ്ട് പോകാൻ ഒരു കടക്കാർ മേടിക്കില്ല.
ആ, അതാണ്. ആ,
അതാണ് തമിഴ്നാട്ടിലെ പൂവിനെ ആശ്രയിക്കുന്നത്. അവിടുത്തെ മഴ ഇല്ലല്ലോ.
നിലവിൽ പൂക്കളൊന്നും എവിടെയും കിട്ടാത്ത സ്ഥിതിക്ക് ഇതൊരു വലിയ ഉപകാരമായിരിക്കും. കേരളത്തിൽ പൂക്കൾ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വലിയ ഒരു അനുഗ്രഹമായിരിക്കും കേട്ടോ.
ആ,
ഇത് രാസവളം ഉപയോഗിച്ചിട്ടില്ല, വളമില്ല.
ആ, അതെ അല്ലേ? വളമേ ഉപയോഗിച്ചിട്ടില്ല.
മഴയില്ല.
അതാണ്, അതൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ,
അപ്പം നമ്മുടെ ഈ അതായത് ഈ പൂക്കൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഇവിടേക്ക് വരാനുള്ള കറക്റ്റ് ആ ലൊക്കേഷനും ആ കാര്യങ്ങളും വഴിയും ഒക്കെ ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
അത് പട്ടാമ്പി ഗുരുവായൂർ റൂട്ടിൽ നിന്ന് കൂട്ടുപാത എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് അവിടുന്ന് ലെഫ്റ്റ് ചെറുതുരുത്തി റൂട്ടിൽ, ആ ചെറുതുരുത്തി റോഡ്, അതിൽ 3 കിലോമീറ്റർ വന്ന് ലെഫ്റ്റ് തിരിയുക.
ആ ആ, ചെറുതുരുത്തി റോഡ്. ആ ആ ആ
അപ്പോൾ തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം ചോദിക്കുക.
അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ
ആ
അതിൻ്റെ കീഴേടാണിത്.
ആ
ആണ് നമ്മുടെ ചെണ്ടുമല്ലി തോട്ടം. അതായത് നമ്മുടെ എളയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ സ്ഥലത്ത് ഒരു 50 സെൻറ്റ് സ്ഥലം. അപ്പോൾ അതിൽ ഈ കൃഷി ഇറക്കിയതിൻ്റെ ഉദ്ദേശം നമ്മുടെ അമ്പലത്തിൻ്റെ പുനരുദ്ധാനവുമായി ബന്ധപ്പെട്ടിട്ട് അതിനു വേണ്ടി ആണ് ഞങ്ങളേറെ ഈ ഇതൊക്കെ ചെയ്യുന്നത്. വെച്ചാൽ ഇതിന്ന് കിട്ടുന്ന വരുമാനം നമ്മുടെ അമ്പലത്തിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അമ്പലത്തിൻ്റെ പണി പകുതിയായിട്ട് കിടക്കുകയാണ്. ഞാനതിൻ്റെ പുനരുദ്ധാരണ കമ്മിറ്റി പ്രസിഡൻ്റാണ് രാവുണ്ണി. അപ്പോൾ നമ്മളത് കൂട്ടായിട്ട് ചെയ്തിട്ട് ഈ എന്തെങ്കിലും മിച്ചം വന്നാൽ അത് നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ളതാണ്.
എൻ്റെ പേര് കുമരവേലൻ എന്നാണ്. ഇവിടെ ഈ പറമ്പ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരായ രാവുണ്ണിയോട്, ചന്ദ്രമോഹനൻ, ഗംഗേട്ടൻ, രവി, ഞങ്ങൾക്കൊക്കെ എനിക്കൊരു തോന്നൽ, ഈ പറമ്പിൽ എന്ത് ചെയ്യാൻ കഴിയും. അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഒരു ദിവസമല്ല, 3-4 ദിവസം ഈ പറമ്പിൻ്റെ നാല് പുറം നടന്നു. ഇതിൽ എന്തെങ്കിലും ഒരു കൃഷി ഇറക്കിയാണ് മതിയാവുള്ളൂ എന്നൊരു തോന്നൽ. അത് നമ്മുടെ അമ്പലത്തിനും ഒരു വരുമാനമാവട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നടന്നു. കൂർക്കുണ്ടാക്കിയ പന്നി കേടെടുത്തും, ചക്കരക്കിഴങ്ങുണ്ടാക്കിയ പന്നി കേടെടുത്തും. അപ്പോൾ പന്നി കേടെടുത്താതിരിക്കാൻ എന്താ മാർഗം, അല്ലെങ്കിൽ എന്ത് വേണേലും ഇറക്കുക. അങ്ങനെ തോന്നൽ വന്നു, ചെണ്ടുമല്ലി ആയാലോ എന്ന്. അപ്പോൾ ഞാൻ കൂറ്റനാടുള്ള കടക്കാരനെ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾക്ക് കർണാടകയിൽ നിന്ന് തൈ ഇറക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തൈ ഇറക്കി തരാം, 5 രൂപയാണ് തൈന് വില, തോനെടുക്കുകയാണെന്ന് വെച്ചാൽ 4.5 ഉറുപ്പിക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹൈബ്രിഡ് തൈ ഇറക്കി. പിന്നെ വർഷങ്ങളായിട്ട് വെറുതെ കിടക്കുന്ന പറമ്പാവും കാരണം കൊണ്ട് യാതൊരുവിധ വളവും ഉപയോഗിക്കാതെ കേടുവരാതിരിക്കാൻ കുറച്ച് കുമ്മായം മാത്രം ഉപയോഗിച്ചിട്ട് കടക്കിലിട്ടിട്ട് നട്ട തൈയാണ്. പിന്നെ ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനത്തിലാണ് നട്ടത്. നടാനും നല്ല മാനേജറും ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയൊരു ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിക്കാത്തൊരു ഉദ്ഘാടനമാണ് ഇന്നലെ നടന്നത് ഇവിടെ. ദേവസ്വം അസിസ്റ്റൻറ്റ് കമ്മീഷണർ, കൃഷി ഓഫീസർ, ദേവസ്വം മാനേജർ, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ദേശമംഗലം പഞ്ചായത്തിന് തൊട്ടടുത്ത് കിടക്കുന്നതാണ്. അപ്പോൾ ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡൻറ്റും തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡൻറ്റും എല്ലാവരും വന്നിട്ട് അത് വാർഡ് മെമ്പർ അതിവിപുലമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നലെ ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഞങ്ങളതിൽ വലിയ സംതൃപ്തരാണ് ആ കാര്യത്തിൽ. പിന്നെ കമ്മീഷണർ പറഞ്ഞു, അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറഞ്ഞു, ഇതിൻ്റെ ഓരോ ഇല വിരിയുമ്പോഴും ഓരോ പൂ വിരിയുമ്പോഴും അതിൻ്റെ സന്തോഷം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാവും, ഞങ്ങൾക്കും അത് കാണാൻ കഴിഞ്ഞല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ആ കാര്യത്തിൽ ഭയങ്കര സംതൃപ്തരാണ്. ഇതിൽ നിന്ന് ഇനി ഒരു രൂപ കിട്ടിയാലും അത് ദേവിക്കുള്ളതാണ്. അതും ആ ഒരു സന്തോഷം ഞങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്.
ഇപ്പം സമ്പൂർണ്ണമായിട്ടും നമുക്ക് വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ച മാതിരിയാണ് കാണുന്നത്.
അതെ അതെ അതെ. കേരളത്തിൽ അതെ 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 അതെ.
ഇനി വിപണിയും കൂടി വിജയിക്കണം. വിപണിയും കൂടി ഞങ്ങളെ സഹായിക്കണം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ പുതിയ നല്ല നല്ല വീഡിയോകൾ വരുന്നതാണ്. എല്ലാവർക്കും ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.